ഡി സി സി ട്രഷററുടെ ആത്മഹത്യ വളരെ ഗൗരവമുള്ള ഒരു പ്രശ്നമായി ഉയർന്നു വന്നിരിക്കുകയാണ്. Wayanad D C C treasurer N M വിജയനും മകൻ ജിജേഷും ജീവനൊടുക്കിയതിന് പിന്നിൽ കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് ഇപ്പോഴും പുറത്തു വന്നിരിക്കുകയാണ്. ഇതിലൂടെ വ്യക്തമാകുന്നത് മുൻ D C C president K C Balakrishnan M L A, ഇപ്പോഴത്തെ D C C president N D Appachan തുടങ്ങിയവർ തട്ടിയെടുത്ത പണത്തിൻ്റെയും പാർട്ടിക്ക് വേണ്ടി ഏറ്റെടുക്കേണ്ടി വന്ന ലക്ഷങ്ങളുടെ ബാധ്യതയുടെയും തുടർച്ചയായിട്ടാണ് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് എന്നതാണ്. ബാങ്ക് നിയമനങ്ങൾക്കായി വാങ്ങിയ പണം നേതാക്കൾ പങ്കിട്ടെടുത്ത് I C Balakrishnan M L എയുടെ നിർദ്ദേശപ്രകാരമാണ് അങ്ങനെ എടുത്തത് എന്ന കാര്യവും നൽകിയത് എന്ന കാര്യവും വ്യക്തമായി. കടത്തിൽ കുരുങ്ങിപ്പോയ ആ സന്ദർഭത്തിൽ ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത സ്ഥിതിയാണ് ഉള്ള ഉണ്ടായതെന്നും അതിൽ വ്യക്തമാക്കി. നേതാക്കൾ വാങ്ങിയ കോഴക്ക് സ്ഥലവും ചെക്കും ഇദ്ദേഹത്തിന് ഈട് നൽകേണ്ടി വന്നു. പാർട്ടി തലയിൽ കെട്ടിവെച്ച മുപ്പത്തിരണ്ട് ലക്ഷത്തിൻ്റെ ബാധ്യത തീർക്കാനെടുത്ത വായ്പ അത് അറുപത്തഞ്ച് ലക്ഷത്തിലധികമായി ഉയർന്നു. ഇതിനെ തുടർന്നാണ് ഇദ്ദേഹം ആത്മഹത്യയിലേക്ക് എത്തിയത്. ഈ കത്ത് പുറത്തു വന്ന സാഹചര്യത്തിൽ I C Balakrishnan M M L A സ്ഥാനം രാജിവെക്കാൻ തയ്യാറാവണം. ഇത് സംബന്ധിച്ച് യു ഡി എഫിൻ്റെ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. യു ഡി എഫിൻ്റെ നേതാവ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർക്കെല്ലാം കത്ത് നൽകിയിരുന്നുവെന്നും സുധാകരന് കത്ത് കിട്ടിയിരുന്നുവെന്നും പക്ഷേ ഞാനത് വായിച്ചില്ല എന്നുമാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ഏതെങ്കിലും സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകനോ അനുഭാവി തന്നെയോ ആണെങ്കിൽ പോലും എന്തായിരിക്കുമായിരുന്നു മാധ്യമങ്ങളുടെ പ്രചരണം? എത്ര ദിവസത്തെ അന്തിച്ചർച്ച അതിൻ്റെ ഭാഗമായിട്ട് നടക്കുമായിരുന്നു?
പക്ഷേ കോൺഗ്രസിൻ്റെ ഡി സി സി ട്രഷററുടെ മകനും ട്രഷററും കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ആത്മഹത്യ ചെയ്തപ്പോൾ അത് സംബന്ധിച്ച് കൃത്യമായ വാർത്ത തന്നെ നൽകാൻ എന്തൊരു മടിയാണ് മാധ്യമങ്ങൾക്ക്. മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് കൃത്യമായിട്ട് ജനങ്ങൾ തിരിച്ചറിയണം, തിരിച്ചറിയും എന്ന് തന്നെയാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.